ചില ആളുകൾ എങ്ങനെയാണ്, എന്തൊക്കെ ഉണ്ടായാലും നമുക്കൊരു തൃപ്തി, ഒരു പോരായ്മ ഉള്ളതായി തോന്നും. പുറമെ അവർ പലതും പറയും, പലതും പ്രവർത്തിക്കും, സന്തോഷവാനാണെന്നൊക്കെ പലരോടും പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഉള്ളിൽ അവർ അനുഭവിക്കുന്ന ഒരു തൃപ്തിക്കുറവ് നമുക്ക് അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. കഴിഞ്ഞ ദിവസം സ്വന്തം തോക്കുകൊണ്ട് സ്വയം വെടിവെച്ച് ജീവിതം അവസാനിപ്പിച്ച CJ Roy എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ, അദ്ദേഹത്തിനെ സമൂഹത്തിൽ എല്ലാ ആളുകൾക്കും വളരെ ഇഷ്ടമായിരുന്നു. കാരണം ഒരു നല്ലൊരു പുള്ളിയുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു ഗൗരവമില്ലാതെ എപ്പോഴും ഒരു പുഞ്ചിരിയുള്ളൊരു മുഖമാണ് പുള്ളിക്ക് എപ്പോഴും. അങ്ങനെയുള്ള മുഖമുള്ള ആളുകളെ നമുക്ക് ഇഷ്ടപ്പെടും. കാരണം അതൊരു പ്രത്യേകതയാണ് അതിൻ്റെ. കാരണം പുള്ളിയുടെ കണ്ണിലും പുള്ളിയുടെ മുഖത്തൊക്കെ അങ്ങനെ ഒരു പുഞ്ചിരിയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള വലിയ ആളുകളാണെങ്കിൽ നമുക്ക് അവരോട് പോയി സംസാരിക്കാനൊക്കെ തോന്നും. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പല പ്രയാസങ്ങളൊക്കെ സഹിച്ച പുള്ളി വലിയ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ടുള്ള ആളാണ്. ഇതുപോലെ ഒരാൾ ആ കോവിഡ് സമയത്ത് ഒരു വലിയ വ്യവസായ പ്രമുഖനായിരുന്ന കപ്പൽ ജോയ് എന്ന് പറയുന്ന ഒരാൾ ഇതുപോലെ ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്ന് താഴത്തേക്കെടുത്ത് ചാടി. നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഇദ്ദേഹം ഇത്രയും വലിയ സമ്പന്നനായിട്ട് ഇദ്ദേഹം ജീവനൊടുക്കിയല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അന്ന്. ഇതുപോലെ ഇതിലും വലിയൊരാളാണ്, അതിലും വലിയൊരാളാണ് നമ്മുടെ ഈ CJ Roy. അദ്ദേഹത്തിന് പല ബിസിനസ്സുകളും ഉണ്ടെങ്കിൽ തന്നെയും അവിടെയൊക്കെ അയാൾ ഉയർന്നു നിൽക്കുകയായിരുന്നു. പുള്ളി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും, ചില ആളുകളുണ്ട് വലിയ വ്യവസായ പ്രമുഖനൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ അകക്കാമ്പിലേക്ക് ചെല്ലുമ്പോൾ അവർ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി, ബാധ്യതകൾക്ക് അടിമപ്പെട്ടായിരിക്കും അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്ത് കാണിക്കില്ല. അങ്ങനെ അവർ മനം നൊന്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. ഇവിടെ അദ്ദേഹത്തിന് പറ്റിയത് ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയും ഇപ്പോഴും റെയ്ഡ് ചെയ്യാൻ ചെന്നപ്പോഴാണ് അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് അദ്ദേഹം റൂമിൻ്റെ അകത്ത് പോയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ ശരിക്കും പഠിച്ചു കഴിയുമ്പോൾ എന്താണ് ഇദ്ദേഹം സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ല, പല പ്രശ്നങ്ങളും അതുപോലെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. എന്നിട്ടും ഇദ്ദേഹം എന്തുകൊണ്ട് ആ സമയത്ത് ജീവനോട് ഉടക്കി കളഞ്ഞു അല്ലെങ്കിൽ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ചിന്തിച്ചാലൊരു എത്തും പിടിയും കിട്ടില്ല. കാരണം വലിയൊരു സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. പിന്നെ കുടുംബം, മകൻ, മക്കൾ, ഭാര്യ എല്ലാം ഉണ്ട്.
സാമ്പത്തിക പ്രതിസന്ധി ഇല്ലതാനും നല്ല ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ ഈ EDയുടെ അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ശരിക്കും ഒരു കള്ളക്കടത്തുകാരനൊന്നുമല്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ആദായ നികുതി യുടെ ഏജൻസി വന്നപ്പോഴാണ് ഇദ്ദേഹം ഇത് കറക്റ്റായിട്ട് ആദായ നികുതി അടയ്ക്കാത്ത ഒരുപാട് സിനിമാ താരങ്ങൾ തന്നെ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ രാജ്യത്ത് പല വലിയ വലിയ പണക്കാരുണ്ട്. വിജയ് മല്യയൊക്കെ ഇവിടുന്ന് കോടിക്കണക്കിന് രൂപ പറ്റിച്ചിട്ട് ഇപ്പോൾ UK-യിലൊക്കെ പോയി സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ ഇതുപോലുള്ളൊരു കടുംകൈ ചെയ്തത്. ജനങ്ങൾ ചിന്തിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു പോകും. ഇവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ വിയോഗം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് നഷ്ടമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരെ കുടുംബം പുലർത്തുന്ന ഈ കമ്പനിയിൽ നിന്ന് ശമ്പളം കിട്ടിയിട്ടാണ്. അതുപോലെ കുറേ ആളുകളെയൊക്കെ, പാവപ്പെട്ട ആളുകളൊക്കെ പുള്ളി സംരക്ഷിക്കുന്നുണ്ട്. അവരുടെയും ഒക്കെ ഒരു അന്നദാതാവാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഒരു നിമിഷം തൻ്റെ ഒരു ചിന്ത കൊണ്ടാണോ അത് പല ദിവസങ്ങളായിട്ട് ഈ അന്വേഷണ ഏജൻസിയുടെ ഈ ചോദ്യം ചെയ്യലുകളും അവരുടെ അന്വേഷണത്തിനോട് അനുബന്ധിച്ച് ഇദ്ദേഹത്തിനുണ്ടായ മനപ്രയാസം കൊണ്ട് ഇദ്ദേഹം അങ്ങനെ വരാൻ ചെയ്യുകയാണെങ്കിൽ ഞാനങ്ങോട്ട് ജീവിച്ച് എൻ്റെ ജീവിതം കളഞ്ഞ് തീർന്നല്ലോ എന്നുള്ള വാശിയാണോ ഇദ്ദേഹം ചെയ്തത് എന്ന് ചിന്തിച്ചു പോകണം. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ശരിക്കും മണ്ടത്തരാണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ ജീവൻ അവസാനിപ്പിച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനാണ് അവിടെ നഷ്ടപ്പെടുന്നത്. പിന്നെ കുറച്ച് ആളുകൾക്ക് ഇതുപോലെ നഷ്ടമുണ്ടായിട്ടുണ്ട്, അല്ലാതെ ആർക്ക് പോയി. അപ്പം അത് ചിന്തിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ മനസ്സിന് ചില സമയത്ത് താളം തെറ്റിപ്പോകും. ഇങ്ങനെയുള്ള പല ആളുകൾക്കും, ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. പല സമയത്തും ഇനി എന്തിനാ ജീവിക്കുന്നതെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിച്ചാൽ അവർ അതിൽ നിന്ന് മാറും. ഒരു നിമിഷം അങ്ങനെ ചിന്തിച്ചാലും ഏല ശരിയാവില്ല, അത് അങ്ങനെ ജീവൻ കളയാൻ പാടില്ല, നമ്മൾ എന്തുണ്ടായാലും നേരിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു വരും. ഇവിടെ തിരിച്ചു വരാതെ അതിനകത്ത് തന്നെ കുടുങ്ങിപ്പോയി ഇദ്ദേഹം, അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യില്ലല്ലോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അപ്പോൾ അന്വേഷണ കമ്മീഷനൊക്കെ വന്ന് നമ്മൾ ഇങ്ങനെ ചുറ്റും വളയുമ്പോൾ അതിൻ്റെ പ്രതിവിധി നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കണം. എന്താണ് ഇനി അടുത്ത് ചെയ്യാനുള്ളത്? അത് ഇപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകണം. അല്ലെങ്കിൽ കിട്ടിയ ഭാഗ്യം, ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവനോടുകൂടി ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്.
ഒന്നല്ലെങ്കിൽ ഒരു രീതിയിലൊക്കെ ഇനി ജീവിക്കേണ്ടതിനാന്നൊക്കെ പറയുകയും സ്വന്തം പറയുകയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നുന്ന അവസ്ഥകൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് തിരിച്ചു പോയി മറ്റേ ആ ജീവിതം, ഒറിജിനൽ ജീവിതത്തിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരും. അങ്ങനെ ജീവിതം വീണ്ടും കെട്ടിപ്പടുത്ത് പ്രതിസന്ധികൾ മാറി വീണ്ടും ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. വീണ്ടും ആ പ്രതിസന്ധി വരാം, വീണ്ടും കരകയറും. അങ്ങനെ മുന്നോട്ട് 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 പോയി ഒരു ദിവസം ജീവിതം സ്വയം എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിട്ട് അവസാനിക്കുന്നു. സ്വയം നമ്മൾ ഇത് ഇല്ലാതാക്കലും വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ജീവിതം ഇല്ലാതാക്കലും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇത് ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തെറ്റായൊരു മെസ്സേജും കൂടെയും സമൂഹത്തിലേക്ക് കൊടുക്കുകയാണ് ഇവർ നിമിത്തം. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിനെ പറ്റി നമ്മൾ സ്വാഭാവികമായിട്ട് പുറത്തുനിന്ന് പഠിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഒരുപാട് എനിക്ക് ഇനി ഒന്നും നേടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പല സമയത്തും. അപ്പോൾ അങ്ങനെ ആവാം ഒരുപാട് സുഖലോലുപതയോടുകൂടി ജീവിച്ചു, എനിക്കെല്ലാം ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സുഖങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ED വന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡസ്പായി, ഇനി ജീവിക്കണ്ട എന്ന് തോന്നിയതാണോ? അങ്ങനെയുള്ള ആളുകളുണ്ട്. ഒരുപാട് സമ്പത്ത് വരുമ്പോൾ ആകെ മടുപ്പ് തോന്നുന്ന ആളുകളുണ്ട് ചില ആളുകൾ. അവർക്ക് ഇനിയിപ്പം ഇനി വേണ്ട എന്നൊക്കെ ഇപ്പോൾ ബിൽ ഗേറ്റ്സ് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്ക് ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു സുഖമില്ലാണ്ടായി ജീവിതം എന്ന്. അപ്പോൾ അങ്ങനെ മടുപ്പുള്ള ആളുകളുണ്ട്, മടുപ്പ് തോന്നുന്ന ആളുകളുണ്ട്. പിന്നെ എന്തോരം കിട്ടിയാലും പോരാന്നുള്ള രീതിയിൽ ആർത്തിയോട് ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെ പല ടൈപ്പ് ആളുകളുള്ളത് നമ്മുടെ ലോകത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ ചിന്തിച്ച് ജീവിതം ഇനി വേണ്ട എന്നുള്ളൊരു ഇതിലേക്ക് പെട്ടെന്ന് വന്നു. അതിൽ നിന്ന് ആരും ഇനിയൊന്നും ആ ഒരു ഫിക്സഡായി പോയി അവിടെ, ഇനി വേറെ ചിന്തയിലേക്കൊന്നും പോവാതെ അത് തന്നെ തീരുമാനിച്ച് അങ്ങോട്ട് ചെയ്തു. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല. അതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനുഷ്യൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ആരും അഹങ്കരിക്കരുത്, മനുഷ്യനെ നിങ്ങൾ അഹങ്കരിക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഈ അന്വേഷണ ഏജൻസി, EDയെ പോലുള്ള അന്വേഷണ ഏജൻസികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ ഒരു തോന്നലിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് ഈ ഏജൻസി. ഇപ്പോൾ സാമ്പത്തികമുള്ള ആൾക്കാർ വേറൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരന്വേഷിക്കുന്നില്ല എന്നൊക്കെ ഇവിടെ സംസാരമുണ്ട്. അതുകൊണ്ട് ഇന്ന ആളുകളൊക്കെ അതിനകത്തേക്ക് പോയി അവരെ പേടിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ ഈ ജീവിതത്തിൽ. എന്തുണ്ടായാലും ഒരു കാര്യമില്ല എന്നുള്ളൊരു ചിന്ത മനുഷ്യരിലേക്ക് എത്താണ് ഇവരൊക്കെ വിയോഗം. അതുപോലെ അജിത് പവാർ എന്ന് പറയുന്ന ഒരു വലിയ സമ്പന്നനും ഉന്നതനായ രാഷ്ട്രീയക്കാരൻ കഴിഞ്ഞ ദിവസം മരിച്ചപ്പോഴും തന്നെ ജനങ്ങൾ പറഞ്ഞു എന്തുണ്ടായിട്ടെന്താ കാര്യം എന്ന്. പക്ഷെ ഇതൊക്കെ നമുക്ക് മറവി എന്നുള്ളൊരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മറന്നിട്ട് വീണ്ടും ഇങ്ങനെ നമ്മൾ അടിയിലേക്കും ആർത്തിയിലേക്കും എല്ലാം ഇങ്ങനെ പോകും. അതാണ് മനുഷ്യർ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പേടിക്കും, ദുഃഖിക്കും, എല്ലാം ചെയ്യും. പക്ഷെ വീണ്ടും അതെല്ലാം മറക്കും. പിന്നെ ചില ആളുകൾ ഭയങ്കര ധൈര്യമൊക്കെ പറയുമെങ്കിലും അവർക്ക് കാര്യത്തോട് അടുക്കുമ്പോൾ ധൈര്യം ഉണ്ടാവില്ല, ഉള്ളിൽ മനക്കെട്ടില്ലാത്ത ആളുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഷിംജിത എന്ന് പറഞ്ഞ ഒരു ലേഡി ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു ആൾ മരണപ്പെട്ടല്ലോ. അദ്ദേഹത്തിന് അത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, മാനക്കേടാന്നുള്ളൊരു തോന്നൽ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിന് അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുപോലെയുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതും അങ്ങനെയും സംഭവിക്കാം.